R J Civil Service Daily Current Affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിമൂന്ന് വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോ ആണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ സ്കോളർഷിപ്പുകളുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ P S C tenth പ്രിലിംസുമായി ബന്ധപ്പെട്ടുള്ള വിവിധ വീഡിയോസുകൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാണ്. ഈ ചാനലിലെ സൗജന്യ പരിശീലനം വാട്സപ്പിലൂടെ നൽകുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് ഇന്നത്തെ ആനുകാലിക സംഭവങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപതിലെ അഹമ്മദാബാദ് ഇന്റർനാഷണൽ ചിൽഡ്രൻസ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയ മലയാളി ആര്? Who won the best actor award at the Ahmedabad International Children's Film Festival twenty twenty? ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപതിലെ അഹമ്മദാബാദ് ഇന്റർനാഷണൽ ചിൽഡ്രൻസ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയ മലയാളിയാണ് ചോദ്യം. Best actor award at the Ahmedabad International Children's Film Festival twenty twenty ആരാണ്? അജയ് കുമാറാണ്. അജയ് കുമാർ, ഗിന്നസ് പക്രു എന്നറിയപ്പെടുന്ന അജയ് കുമാറാണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹത്തിന് ചിത്രം ഇളയരാജ ഇളയരാജ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് അജയ് കുമാറിന് ഗിന്നസ് പക്രു എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. അദ്ദേഹം അറിയപ്പെടുന്നത് അജയ് കുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇളയരാജ എന്ന ചിത്രത്തിനാണ് ഈ പുരസ്കാരം ലഭിച്ചത്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആഗോള ഭീകരവാദ സൂചിക രണ്ടായിരത്തി ഇരുപത് പ്രകാരം ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? What is the rank of India in Global Terrorism Index twenty twenty? ആഗോള ഭീകരവാദ സൂചിക രണ്ടായിരത്തി ഇരുപത് പ്രകാരം ഇന്ത്യയുടെ റാങ്ക് എട്ടാമതാണ്. ഇന്ത്യയുടെ റാങ്ക് ഒന്നാം റാങ്ക് അഫ്ഗാനിസ്ഥാനാണ്, രണ്ട് ഇറാഖ്, മൂന്ന് നൈജീരിയ, ഏഴ് പാകിസ്ഥാൻ. നേരത്തെ പാകിസ്ഥാൻ അഞ്ചാം റാങ്കിലായിരുന്നു, ഇപ്പോൾ അത് ഏഴിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഒന്നാം റാങ്ക് ഭീകരവാദം ഏറ്റവും കൂടുതലുള്ള രാജ്യം എന്നുള്ളത് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനാണ്, രണ്ടാമത് ഇറാന്. ഇന്ത്യയുടെ സ്ഥാനം എട്ടാണ്. പാകിസ്ഥാന് തൊട്ട് മുന്നിലുള്ള നമ്മുടെ സ്ഥാനമാണ്, തൊട്ട് പുറകിലുള്ള സ്ഥാനമാണ് നമുക്കുള്ളത്, എട്ടാം സ്ഥാനമാണ്. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ലോക കേരള സഭയുടെ രണ്ടാമത് സമ്മേളനം നടന്നത് എവിടെ? Where was a second meeting of Loka Kerala Sabha held? രണ്ടാമത് സമ്മേളനം നടന്നത്, ലോക കേരള സഭയുടെ രണ്ടാമത് സമ്മേളനം നടന്നത് തിരുവനന്തപുരത്താണ്. ശ്രദ്ധിക്കുക, ലോക കേരള സഭയുടെ രണ്ടാമത് സമ്മേളനം നടന്നത് എവിടെ? Where was a second meeting of Loka Loka Kerala Sabha held? Thiruvananthapuram. തിരുവനന്തപുരത്താണ് നടന്നത്. അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പുതിയതായി ഉൾപ്പെടുത്തിയ കായിക ഇനങ്ങൾ ഏതെല്ലാം? ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഹരിയാനയിൽ വെച്ചാണ് ഇത് നടക്കുന്നത്. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. What are the new sports included in Khelo India Youth Games twenty twenty first? ഹരിയാനയിലാണ് ഇത് നടക്കുന്നത്. നാല് ഇനങ്ങളാണ് അതിൽ കേരളത്തിന് ആശ്വസിക്കാനുള്ളത്. കേരളത്തിന്റെ കളരിപ്പയറ്റ് അതിനകത്ത് പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗട്ക, പഞ്ചാബിന്റെ ഗട്ക എന്ന കായിക ഇനമുണ്ട്. അതേപോലെ മണിപ്പൂരിന്റെ താങ്ത, മണിപ്പൂരിന്റെ താങ്ത, അതേപോലെ മൽ മല്ലക്കമ്പ, മല്ലക്കമ്പ മധ്യപ്രദേശ് മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലുള്ള ഒരു ഗെയിമാണ് മല്ലക്കമ്പ. അങ്ങനെ നാല് ഗെയിം: ഗട്ക, കളരിപ്പയറ്റ്, താങ്ത, അതേപോലെ മല്ലക്കമ്പ.
ഈ നാലിനമാണ് പുതിയതായിട്ട് ഖേലോ യൂത്ത് ഗെയിംസിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഉൾപ്പെടുത്തിയത്. ഹരിയാനയിൽ വെച്ചാണ് ഈ യൂത്ത് ഗെയിംസ് നടക്കുന്നത്. അടുത്ത ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എഴുപത്തേഴാമത് ഗോൾഡൻ ഗ്ലോബിലെ മികച്ച ചലച്ചിത്ര നാടക അവാർഡ് നേടിയ ചിത്രം ഏതാണ്? Which film won the best motion picture drama award in the seventy seventh glo Golden Globe? അപ്പൊ എഴുപത്തേഴാമത് ഗോൾഡൻ ഗ്ലോബിലെ മികച്ച ചലച്ചിത്ര നാടക അവാർഡ് നേടിയ ചിത്രം ഏതാണെന്നുള്ളതാണ്. ഏതാണ് best motion picture drama award in the seventy seventh Golden Globe? ഏതാ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നയൻറ്റീൻ സെവൻറ്റീൻ എന്ന ചിത്രമാണ്. നയൻറ്റീൻ സെവൻറ്റീൻ എന്ന ചിത്രമാണ് seventy seventh Golden Globe award നേടിയത്. അതിൽ കൂടാതെ മറ്റൊരു ചിത്രം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നയൻറ്റി സെക്കൻഡ് അക്കാദമി അവാർഡ്, അതായത് ഓസ്കർ അവാർഡ്, ഓസ്കർ അവാർഡ് നേടിയ ചിത്രം, അത് ബെസ്റ്റ് മൂവി മികച്ച ചിത്രം പാരാസൈറ്റ് ആണ്. അതും ശ്രദ്ധിക്കേണ്ടതുണ്ട്, പാരാസൈറ്റ്. അപ്പൊ ഈ രണ്ട് ചിത്രങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴും പാരാസൈറ്റും പതിനേഴ് ഗോൾഡൻ ഗ്ലോബ് അവാർഡാണ് എഴുപത്തി ഏഴാമത്തത്. നയൻറ്റി സെക്കൻഡ് അക്കാദമി അവാർഡ് അല്ലെങ്കിൽ ഓസ്കർ അവാർഡ് പാരാസൈറ്റിനാണ്. ഈ രണ്ട് ചിത്രങ്ങളും ശ്രദ്ധിക്കുക. ഇത് നയൻറ്റീൻ സെവൻറ്റീനിലെ ഗോൾഡൻ ഗ്ലോബ് അവാർഡ് പുരസ്കാര ജേതാക്കളുടെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ, രാജ്യത്തെ രണ്ടാമത്തെ സ്വകാര്യ തീവണ്ടി ഏതാണ്? Which is second private train in the country? രാജ്യത്തെ രണ്ടാമത്തെ സ്വകാര്യ തീവണ്ടി ഏത് എന്നുള്ളതാണ് ചോദ്യം. Second private train in the country ഏതാ നോക്കാം. അഹമ്മദാബാദ് മുംബൈ തേജസ് എക്സ്പ്രസ് ആണ് രാജ്യത്തെ രണ്ടാമത്തെ സ്വകാര്യ തീവണ്ടി. രാജ്യത്തെ രണ്ടാമത്തെ സ്വകാര്യ തീവണ്ടി ഏതാണ്? അഹമ്മദാബാദ് മുംബൈ തേജസ് എക്സ്പ്രസ്. അതേപോലെ ഒന്നാമത്തെ ട്രെയിൻ, ഒന്നാമത്തെ സ്വകാര്യ ട്രെയിൻ എന്നറിയപ്പെടുന്നത് ലക്നൗ ഡൽഹി തേജസ് എക്സ്പ്രസ് ആണ്. ലക്നൗ ഡൽഹി തേജസ് എക്സ്പ്രസ് ആദ്യ സ്വകാര്യ ട്രെയിനാണ് ലക്നൗ ഡൽഹി തേജസ് എക്സ്പ്രസ്. ചിലപ്പോൾ അത് ഇത് എവിടം മുതൽ എവിടം വരെ എന്ന് ചോദിക്കാറുണ്ട്. രണ്ടാമത്തെ അഹമ്മദാബാദ് മുംബൈ, ഒന്നാമത്തെ ലക്നൗ ഡൽഹിയാണ്. കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, രണ്ടായിരത്തി ഇരുപതിലെ ആദ്യ ഭക്ഷ്യ സംസ്കരണ ഉച്ചകോടിക്ക് വേദിയായത് എവിടെയാണ്? Where will the first food processing summit twenty twenty be held? രണ്ടായിരത്തി ഇരുപതിലെ ആദ്യ ഭക്ഷ്യ സംസ്കരണ ഉച്ചകോടിക്ക് വേദിയായത് first food processing summit summit twenty twenty be held ലഡാക്കാണ്. ലഡാക്കിൽ വെച്ചാണ് ആദ്യ ഭക്ഷ്യ സംസ്കരണ ഉച്ചകോടിക്ക് വേദിയാകുന്നത് എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ നയൻ, രാജ്യത്തെ ആദ്യ ഓർഗൻ ഡോണർ മെമ്മോറിയൽ സ്ഥാപിതമായത് ഏത് സംസ്ഥാനത്താണ്? രാജ്യത്തെ ആദ്യ organ donor memorial, in which state was the country's first organ donor memorial established? രാജ്യത്തെ ആദ്യത്തെ ഓർഗൻ ഡോണർ മെമ്മോറിയൽ സ്ഥാപിതമായത് ഏത് സംസ്ഥാനത്താണ്? അത് രാജസ്ഥാനിലാണ് എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യത്തെ ഓർഗൻ ഡോണർ മെമ്മോറിയൽ. മറ്റൊരു കാര്യം, രാജസ്ഥാന്റെ മുഖ്യമന്ത്രിയുടെ പേര് അശോക് ഗെഹ്ലോട്ടാണ്. രാജസ്ഥാൻ മുഖ്യമന്ത്രിയുടെ പേര് അശോക് ഗെഹ്ലോട്ട്, അത് ശ്രദ്ധിക്കണം. രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട്. അതേപോലെ രാജസ്ഥാനിലാണ് ഓർഗൻ ഡോണർ മെമ്മോറിയൽ സ്ഥാപിതമായത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പത്താമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപതിലെ പ്രൊഫസർ എം കെ സാനു പുരസ്കാര ജേതാവ്.
Who is the winner of Professor M K Sanu Award twenty twenty? രണ്ടായിരത്തി ഇരുപതിലെ പ്രൊഫസർ എം കെ സാനു പുരസ്കാര ജേതാവ് എം തോമസ് മാത്യു ആണ്. പ്രൊഫസർ എം തോമസ് മാത്യു ആണ് രണ്ടായിരത്തി ഇരുപതിലെ എം കെ സാനു പുരസ്കാര ജേതാവ് M Thomas Mathew, Professor M Thomas Mathew ആണ്. അടുത്ത പതിനൊന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ ഡോക്ടർ ആരാണെന്നുള്ളതാണ് ചോദ്യം. Who is the first transgender doctor in Kerala? കേരളത്തിലെ ആദ്യ transgender doctor doctor V S പ്രിയയാണ്. First trans transgender doctor V S പ്രിയയാണ്. തൃശ്ശൂരാണ് സ്വദേശം വി എസ് പ്രിയ. അതേപോലെ തന്നെ first transgender clinic in Kerala private മേഖലയിലാണ്. First trans transgender clinic in Kerala Identity ക്ലിനിക്കാണ്. അതായത് കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ക്ലിനിക്ക് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഐഡന്റിറ്റി ക്ലിനിക്ക് കൊച്ചിയിലാണ്. ഐഡന്റിറ്റി ക്ലിനിക്ക് കൊച്ചിയിൽ ആദ്യ ഡോക്ടർ ഡോക്ടർ വി എസ് പ്രിയയാണ്. അക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യം നോക്കാം. പന്ത്രണ്ടാമത്തെ, രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത ദക്ഷിണ കൊറിയൻ സംവിധായകൻ ആരാണ്? രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത ദക്ഷിണ കൊറിയൻ സംവിധായകൻ, who is the famous South Korean director who passed away in December twenty twenty? ആരാണ് ഈ ദക്ഷിണ കൊറിയൻ സംവിധായകൻ? രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത ദക്ഷിണ കൊറിയൻ സംവിധായകൻ കിം കിം ഡുക് ആണ്. കിം കിം ഡുക് ആണ്. അദ്ദേഹത്തിന്റെ പ്രശസ്ത സിനിമകൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇത് Iron Three Iron Spring Summer Fall Winter and Spring Mobius Pieta Piesha. അപ്പോൾ ഇത്രയും സിനിമകളാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ. The Iron Three Iron Spring Summer Fall Winter and Spring, അതേപോലെ മോബിയസ് പിയേഷ. ഇത്രയും അദ്ദേഹത്തിന്റെ ക്രൊക്കഡൈലാണ് ആദ്യ സിനിമ എന്ന് തോന്നുന്നു. ആദ്യ ക്രൊക്കഡൈൽ ആദ്യ സിനിമ കിം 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 കി ഡൂക്കാണ്, സൗത്ത് കൊറിയൻ സംവിധായകനാണ് ഈ അടുത്തായിട്ട് അന്തരിച്ചത്. വളരെ പ്രസിദ്ധനായ ധാരാളം പുരസ്കാരങ്ങൾ നേടിയ സംവിധായകനാണ്. ഇദ്ദേഹത്തിന്റെ പേര് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കേരളത്തിന് വലിയൊരു നഷ്ടമാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. കാരണം പ്രശസ്ത കവിയത്രി സുഗതകുമാരി നമ്മളെ വിട്ട് പിരിഞ്ഞിരിക്കുന്നു, അന്തരിച്ചിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ. അവർക്ക് ധാരാളം പുരസ്കാരങ്ങൾ ലഭിച്ച ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കവിയത്രി എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ആളാണ് പരിസ്ഥിതി സ്നേഹിയായ സുഗതകുമാരി നമ്മെ വിട്ടു പിരിഞ്ഞിരിക്കുന്നു. അവർക്ക് കിട്ടിയ പുരസ്കാരങ്ങളൊന്നും ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ആറില് പത്മശ്രീയും രണ്ടായിരത്തി ഒമ്പതിലെ എഴുത്തച്ഛൻ പുരസ്കാരം, രണ്ടായിരത്തി പതിമൂന്നിൽ സരസ്വതി സമ്മാനം. ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ മൂന്നെണ്ണം: രണ്ടായിരത്തി ആറ് പത്മശ്രീ, രണ്ടായിരത്തി ഒമ്പത് എഴുത്തച്ഛൻ, രണ്ടായിരത്തി പതിമൂന്നിൽ സരസ്വതി സമ്മാനം. കൂടാതെ ഇവർക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ academy award, Vayalar award, Odakkuzhal award, Vallathol award, Balamaniamma award, Lalithambika Antharjanam award, Asan prize, V Kesavadeva പുരസ്കാരം, ഒ എൻ വി സാഹിത്യ പുരസ്കാരം, ജ്ഞാനപ്പാന പുരസ്കാരം, ജവഹർലാൽ നെഹ്റു പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ധാരാളം ചെറിയ പുരസ്കാരങ്ങൾ കൂടിയുണ്ട്, അത് ഉൾപ്പെടുത്തിയിട്ടില്ല. എങ്കിലും മറ്റൊന്ന് ഓർക്കാനുള്ളത്, കേന്ദ്ര സർക്കാരിന്റെ ആദ്യത്തെ വൃക്ഷമിത്ര അവാർഡ് സുഗതകുമാരിക്കായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ആദ്യത്തെ വൃക്ഷമിത്ര അവാർഡ്, ഇത് ശ്രദ്ധിക്കണം, വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി പി എസ് സി ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ആദ്യത്തെ വൃക്ഷമിത്ര അവാർഡ് ആർക്കായിരുന്നു? സുഗതകുമാരിക്കായിരുന്നു. രണ്ടായിരത്തി ആറിൽ പത്മശ്രീ, രണ്ടായിരത്തി ഒമ്പതിൽ എഴുത്തച്ഛൻ പുരസ്കാരം, രണ്ടായിരത്തി പതിമൂന്നിലെ സരസ്വതി സമ്മാനം. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തുടർന്നുള്ള Daily Current Affairs, മറ്റ് PSC നോട്ട്സുകൾ, സ്കോളർഷിപ്പ് നോട്ട്സുകളെല്ലാം ലഭിക്കുന്നതിന് വേണ്ടി, അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.